ഹലോ, അസ്സലാമു അലൈക്കും. ഞങ്ങൾ ഏപ്രിൽ 16-ാം തീയതി 40-ാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറി ആഘോഷിക്കാൻ ബുർജ് ഖലീഫ കയറാൻ വേണ്ടിയിട്ട് പോവുകയാണ്. പോകുമ്പോൾ അജ്മാൻ റോട്ടിലൊക്കെ നല്ല വെള്ളമായിരുന്നു. എങ്കിലും ഞങ്ങൾ രാവിലെ നേരത്തെ തന്നെ 8 മണിക്ക് തന്നെ ഇറങ്ങിയതുകൊണ്ട് കറക്റ്റ് 10:30 മണി ആയപ്പോൾ ദുബായ് മോളിൽ വണ്ടി പാർക്ക് ചെയ്ത് അങ്ങനെ ബുർജ് ഖലീഫയിലൊക്കെ കയറി ഒരു മണിക്കൂറൊക്കെ നിന്ന് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് ഞങ്ങൾ പിന്നെ ഇറങ്ങി ദുബായ് മാളിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ച് കാറിൽ കയറി പോകുമ്പോഴത്തെ രംഗം ഭയങ്കര വെള്ളവും, റോഡ് നിറച്ച് വെള്ളവും ഭയങ്കര മഴയും. അപ്പോൾ തന്നെ മോന്റെ ഫോണ് വന്ന് നിങ്ങൾ അജ്മാനൊക്കെ കൊണ്ട് വരല്, ഇവിടെ റോഡൊന്നാകെ ബ്ലോക്കാണെന്ന് പറഞ്ഞ് ആ പോക്ക് ഞങ്ങൾ സാബിയിലെ അങ്കിളിന്റെ വീട്ടിലേക്ക് പോയി. അവിടെ പോയി ഞങ്ങൾ 2 ദിവസം നിന്നു. ആ 2 ദിവസം റോഡ് ക്ലിയർ ആയതിന് ശേഷം 2 ദിവസം ഇന്ന് 18-ാം തീയതി രാത്രിയാണ് ഞങ്ങൾ അജ്മാനിൽ മോന്റെ ഫ്ലാറ്റിലെത്തിയത്. അങ്ങനെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത ഒരു വെഡ്ഡിങ് ആനിവേഴ്സറി ഞങ്ങൾ ആഘോഷിച്ചു. അൽഹംദുലില്ലാ, അള്ളാഹുവിനെ ശുക്ർ ചെയ്യുന്നു.